സ്വർണവില കുതിച്ചുയരുകയാണ് നമുക്ക് നിയന്ത്രിക്കാനാവില്ല ധാരാളം പണ്ഡിതന്മാരും സാധാരണക്കാരുമായ യുവാക്കൾ മഹർ വാങ്ങാൻ നിർവാഹമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ് ഈ സമയത്ത് മഹറിനെ പറ്റി ചിലത് പറയാമെന്ന് വെച്ചു ആദ്യമായി പറയാനുള്ളത് മഹർ സ്വർണത്തിൽ നിന്ന് വെള്ളിയിലേക്ക് മാറുക എന്നാൽ പണവും കുറഞ്ഞു കിട്ടും സുന്നത്തും ലഭിക്കും മഹർ സ്വർണം നൽകലല്ല സുന്നത്ത് വെള്ളി നൽകലാണ് സുന്നത്ത് പിന്നെ പത്ത് ദർഹമിനേക്കാൾ കുറയാതിരിക്കലും സുന്നത്താണ് അഞ്ഞൂറ് ദൃഹമിനേക്കാൾ കൂടാതിരിക്കലും സുന്നത്താണ് ഈ സുന്നത്തുകളൊക്കെ വെള്ളി മഹറായി കൊടുത്താൽ ലഭിക്കും സ്വർണ്ണ മഹറായി കൊടുത്താൽ ഈ സുന്നത്തുകളൊന്നും ലഭിക്കുകയും പണം ധാരാളം ചെലവാകുകയും ചെയ്യും ഒരു ദൃഹം എന്ന് പറഞ്ഞാൽ നബി സല്ലാഹുര സിമ തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒരു ദൃഹം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാമും തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മില്യൺ ഗ്രാമമാണ് അത് ചില പണ്ഡിതന്മാർ മൂന്ന് ഗ്രാമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ തന്നെ ചുരുങ്ങിയ പക്ഷം മുപ്പത് ഗ്രാം വെള്ളിയെടുത്ത് നമ്മൾ മഹർ കൊടുത്താൽ ചുരുങ്ങിയ മഹറായി ഇനി മുപ്പത് വേണ്ട മുന്നൂറ് ഗ്രാം എടുക്ക മുന്നൂറ് ഗ്രാം അഞ്ഞൂറിൻ്റെ അപ്പുറം പോകും ചെയ്യരുതല്ലോ അപ്പോ മുന്നൂറ് ഗ്രാം എടുക്ക അതിന്റെ മധ്യത്തിൽ ഏ എന്നാല് അതെടുത്താൽ തന്നെ നമുക്ക് അമ്പതിനായിരം രൂപന്റെ ഉള്ളിൽ ആ ചെലവ് കഴിഞ്ഞിട്ടു അമ്പതിനായിരം രൂപയുടെ ഉള്ളിൽ മുന്നൂറ് ഗ്രാം വെള്ളി ആഭരണം മഹറായി കൊടുക്കാൻ നമുക്ക് സാധിക്കും ഇതാണ് മഹറിന്റെ കാര്യത്തിൽ പ്രത്യേകം പറയാനുള്ളത് സ്വർണം കൊടുക്കുന്നതിലൂടെ പണനഷ്ടം ഉണ്ടാകുന്നു സുന്നത്ത് നഷ്ടം ഉണ്ടാകുന്നു വെള്ളി മഹറായി കൊടുക്കുന്നതിലൂടെ സുന്നത്തുകൾ ലഭിക്കുന്നു പണം കുറഞ്ഞു കിട്ടുകയും ചെയ്യുന്നു ഇനി വധുവിന് നൽകുന്ന കല്യാണ ദിവസം നൽകുന്ന ആഭരണം ആഭരണങ്ങൾ വെള്ളി ആഭരണമാക്കാൻ ശ്രമിക്കുക സ്വർണാഭരണങ്ങളോട് വിട പറയുക വെള്ളി ആഭരണം നൽകുക വെള്ളി ആഭരണത്തിന് നല്ല കല്ലുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും തിളക്കമുള്ള കല്ലുകൾ ഫിറ്റ് ചെയ്തിട്ട് വെള്ളിയാഭരണ ഉണ്ടാക്കിയാൽ കറുത്ത പെണ്ണുങ്ങൾ ധരിച്ചാൽ നല്ല രസമാണ് വെളുത്ത പെണ്ണുങ്ങൾ ധരിച്ചാലും നല്ല രസമാണ് ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ അവർ ധരിച്ചാലും നല്ല ഭംഗിയുണ്ടാകും ആഭരണങ്ങൾ സ്വർണത്തിൽ നിന്ന് ഈ വെള്ളിയിലേക്ക് മാറുക ഇനി മഞ്ഞലോഹം തന്നെ വേണം എന്ന് വാശി പിടിക്കുന്ന വല്ലവരുണ്ടെങ്കിൽ അവർക്ക് ഗോൾഡിന്റെ ആഭരണങ്ങൾ വാങ്ങിക്കുക ആ ഗ്യാരണ്ടി ഗ്യാരണ്ടിന്റെ ആഭരണങ്ങൾ അതാകുമ്പോൾ മാസം കൂടുമ്പോൾ അതിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക എന്ന് അതിനെ അത് മുക്കിയെടുക്കാന്നോ അങ്ങനെന്തോ പറയാനുണ്ട് ഏഹ് സ്വർണത്തിന് മുക്കിയെടുക്കുക അങ്ങനെന്താ ചെയ്യാറുണ്ട് മാസം കൂടുമ്പോൾ ആ പണി കൊണ്ടുപോയ ഭർത്താവ് ചെയ്തോളൂ ഇപ്പൊ നമ്മൾ മണവാട്ടിയായി ഇറക്കുമ്പോൾ നല്ല ഗ്യാരണ്ടിന്റെ ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുക മേലാകട്ടെടുത്തോളി ഒരു കുഴപ്പമില്ല മാത്രമല്ല മരണം വരെ ആ പെണ്ണിന് ആറുമാസം കൂടുമ്പോ ആറുമാസം കൂടുമ്പോ ഇങ്ങനെ നമ്മൾ മാറ്റിക്കൊണ്ടിരുന്നാൽ ആഭരണങ്ങൾ തന്നെ മാറ്റിക്കൊണ്ടിരുന്നാൽ ഈ സ്വർണം വാങ്ങിക്കൊടുത്ത പൈസ ആ പെണ്ണ് മരിക്കുന്നത് വരെ വരില്ല അത്രയും ലാഭാണ് അപ്പൊ അത് കൊടുത്താൽ മതി ഇത് ഞാൻ പറയുമ്പോ പിന്നെ ഒരു സമരം ഈ സ്വർണം ആളുകൾ വാങ്ങിക്കൂട്ടിയിട്ടാണ് അതിന്റെ വില ഇത്ര കുതിച്ചുചേരുന്നത് സ്വർണത്തോട് വിട പറഞ്ഞ് വെള്ളി ആഭരണത്തിലേക്കും ഗോൾഡ് ആഭരണത്തിലേക്കും അതായത് ഈ ഗ്യാരണ്ടിന്റെ ആഭരണങ്ങളിലേക്കും മാറുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് നിങ്ങൾ പറയും വെറും സ്വപ്നം പറയുകയാണ് അതൊന്നും നടക്കൂല അങ്ങനെയൊന്നുമില്ല അറബിയിലൊരു ചൊല്ലുണ്ട് മൻ പരിശ്രമിച്ചാൽ അത് വിജയിക്കുക തന്നെ ചെയ്യും പിന്നെ ഇംഗ്ലീഷിലും പറയാറുണ്ട് നമ്മൾ മനസ്സ് വെച്ച് ഒരു സംഗതിക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അത് വിജയിച്ചെടുക്കാനുള്ള വഴി തുറന്നു കിട്ടും അതവിടെ തന്നെ ഉണ്ട് അതിനുള്ള വിജയിക്കാനുള്ള വഴി അവിടെ തന്നെ ഉണ്ടാകും അതിന് വേണ്ടത് മനക്കരുത്താണ് എന്ന് പ്രത്യേകം ഇംഗ്ലീഷിലും ഒരു പഴമൊഴിയുണ്ട് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ